എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ ദിവസവും പറയുന്നത് പോലെയുള്ളൊരു ടോപ്പിക്കല്ല, കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിഷയം ഏറെക്കുറെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണെന്നറിയോ, വസ്ത്രധാരണം ഒരു വ്യക്തിയുടെ വ്യക്തിത്വമായിട്ട് അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. സാധാരണ രീതിയിൽ വസ്ത്രത്തിന് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കുന്നവരാണ് ഒരു ശരാശരി മലയാളി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും വിശേഷ അവസരങ്ങളിൽ ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ ഇതുപോലുള്ള അവസരങ്ങളിലൊക്കെ ധാരാളം കാശ് വസ്ത്രത്തിന് വേണ്ടി ചെലവാക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല പേഴ്സണാലിറ്റിയോടുകൂടി ഡ്രസ്സിങ് ചെയ്ത് വരുന്ന ഒരാളിനെ അല്ലെങ്കിൽ നല്ല വസ്ത്രധാരണമായിട്ട് വരുന്ന ഒരാളിനെ കണ്ടാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാറില്ലേ? ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു വ്യക്തിത്വവും ഡ്രസ്സിങ്ങും തമ്മിലുള്ള ഒരു റിലേഷൻ എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന് അതിൽ വസ്ത്രധാരണത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അവരെ മനസ്സിലാക്കുന്നത് അവരുടെ ഒരു അപ്പിയറൻസിലൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ നോക്കിയാണ് നമ്മൾ അവരെ ആദ്യമായിട്ട് വിലയിരുത്തുന്നത് എന്നുള്ളതാണ്, പ്രത്യേകിച്ചും നമ്മൾ മലയാളികൾ. അപ്പോൾ ആദ്യ കാഴ്ചയിലുള്ള സ്വാധീനം, അത് ആദ്യമായി കാണുന്ന ഒരു വ്യക്തിയെ പറ്റിയുള്ള ധാരണ ഏറെയും അവരുടെ വസ്ത്രധാരണത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അനുയോജ്യമായ വസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഡ്രസ്സിങ് നല്ല കംഫർട്ട് ആകുമ്പോഴാണ് നമ്മൾ ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളിലും കൂടുതൽ കെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി പലപ്പോഴും വസ്ത്രധാരണം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെയും അല്ലെങ്കിൽ മൂല്യങ്ങളുടെയും പ്രതിഫലനമാണ്, അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ പിന്നെ പറയേണ്ടത് വസ്ത്രധാരണം പ്രൊഫഷണലിസം കാണിക്കുന്നു എന്നുള്ളത്. കാരണം പലപ്പോഴും പല ജോലികളുടെയും അല്ലെങ്കിൽ പല വിദ്യാഭ്യാസ മേഖലകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ധരിക്കുന്ന വസ്ത്രങ്ങൾ ഒരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്യാറുണ്ട് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. ഇനി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും അത് ഏത് അവസരത്തിലേക്കാണ് എന്നുള്ളതാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഫങ്ഷൻസിന് വേണ്ടിയിട്ടാണോ, സ്പോർട്സിൻ്റെ ആവശ്യത്തിനാണോ, ട്രാവലിങ്ങിനാണോ, ഇതൊക്കെ ശ്രദ്ധിച്ചാണ് നമ്മൾ പലപ്പോഴും വസ്ത്രങ്ങൾ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇനി സന്ദർഭത്തിനും സ്ഥലത്തിനും അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും അല്ലെങ്കിൽ അത് തിരഞ്ഞെടുക്കാനും ഉള്ള ഒരു കോമൺ സെൻസ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം നമ്മളൊരു വിവാഹത്തിന് പോകുന്നത് പോലെ അല്ല നമ്മൾ ഓഫീസിൽ പോകുന്നത്, അല്ലെങ്കിൽ അതുപോലെയല്ല നമ്മൾ അമ്പലത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ അതുപോലെയല്ല നമ്മളൊരു മരണ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സിങ് സെൻസ് കാണിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രം എപ്പോഴും നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആൾക്കാരുടെ ഇടയിലൊക്കെ പോകുമ്പോൾ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ബാഡ് ഇമ്പ്രഷനായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ ഫസ്റ്റ് തോന്നുന്നത് എന്നുള്ളത്. ആ ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ ഉണ്ടാവുന്നത് ഈ രീതിയിലായിരിക്കും എന്നുള്ളതാണ്. ഇനി ഓരോ വ്യക്തിയുടെയും സ്വഭാവത്തിനും അല്ലെങ്കിൽ വ്യക്തിത്വത്തിനുമൊക്കെ വളരെയധികം ഡിഫറൻസ് ഉണ്ട്. കാരണം ഓരോ വ്യക്തികളും യുണീക്കാണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരെ അന്ധമായി കോപ്പി ചെയ്യുന്നതിന് പകരം നമ്മുടെ ബോഡി ലാംഗ്വേജിന് ഇണങ്ങുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഏതാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി ഉപയോഗിക്കുക. അതായത് വളരെ ഫാഷനബിൾ ആവാം, അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആവാം, അല്ലെങ്കിൽ വളരെ ട്രെൻഡി ആവാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കി വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴും ഫൈനലി എല്ലാവരും ഇടുന്ന വസ്ത്രങ്ങളാണ് നമ്മൾ ട്രെൻഡി എന്നും ഫാഷനബിൾ എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് നമുക്ക് ചേരുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയിട്ട് അത് ഉപയോഗിക്കുക. ഇപ്പം ഏത് ട്രെൻഡ് നോക്കുമ്പോഴും ആ ഡ്രസ്സിൽ നമ്മൾ കംഫർട്ടബിൾ ആണോ എന്നുള്ളതാണ് പ്രധാനം. കാരണം പലപ്പോഴും ഇപ്പോൾ പല പെൺകുട്ടികളും ഇപ്പോഴത്തെ രീതിയിലുള്ള ടോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ, അതായത് വളരെ ഒട്ടും കംഫർട്ടല്ലാത്ത രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ അവർ ഓക്കെ അല്ല, പക്ഷേ ഫാഷൻ ഇപ്പോൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ട്രെൻഡ് അങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് അവർ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലൊന്നും അവർക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ അവർ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വളരെ കോൺഷ്യസ് ആണ് എന്നുള്ളതാണ്. കാരണം ഒട്ടും കംഫർട്ടല്ല. ഇപ്പോൾ ഷോൾഡറൊക്കെ ഇറങ്ങി താഴോട്ട് പോകും, അത് പിടിച്ച് പിടിച്ചിടണം, അല്ലെങ്കിൽ ഇറക്കം കുറഞ്ഞ ഡ്രസ്സുകൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഇത്രയും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും ടെൻസ്ഡായിട്ട് അല്ലെങ്കിൽ ഇത്രയും കംഫർട്ടബിൾ അല്ലാത്ത ഡ്രസ്സുകൾ ഈ ഫാഷൻ്റെയും ട്രെൻഡിൻ്റെയും പേരിൽ എന്തിനാണ് ഇത്രയും ഒരു ബുദ്ധിമുട്ടി അവർ യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫാഷനും ട്രെൻഡും ഒക്കെ നോക്കുമ്പോഴും നമ്മൾ നമ്മുടെ കംഫർട്ടാണ് ഏറ്റവും പ്രധാനം. നമുക്കത് കംഫർട്ടബിൾ ആണോ? കാരണം ഏറ്റവും നന്നായിട്ട് നമുക്ക് കോൺഫിഡൻസ് തോന്നുന്നത് നമ്മൾ തോന്നുന്നത് നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സിലായിരിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്. എത്ര ഫാഷനെന്ന് പറഞ്ഞാലും അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനി ഇനി പറയേണ്ടത്, ഒരാളുടെ വസ്ത്രധാരണ രീതി കണ്ട് നമ്മൾ പലപ്പോഴും അയാളുടെ സ്വഭാവം അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയുള്ള ഒരാളായിരിക്കും എന്നൊക്കെ നമ്മൾ അസ്യൂം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും വസ്ത്രധാരണം കണ്ട് ഒരാളിൻ്റെ സ്വഭാവം നിരീക്ഷിക്കാതിരിക്കുക. കാരണം പല ആൾക്കാരും അവർ ധരിക്കുന്ന വസ്ത്രത്തേക്കാൾ വേറിട്ടൊരു വ്യക്തിത്വമുള്ളവരായിരിക്കും. അപ്പോൾ ഡ്രസ്സിങ് ശ്രദ്ധിച്ച് മാത്രം ആരെയും നമ്മൾ കൂടുതൽ ഇവാലുവേറ്റ് ചെയ്യാതിരിക്കുക. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നല്ലാതെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു ഡ്രസ്സിങ് കണ്ട് നമ്മൾ അയാളെ ഒരിക്കലും വിലയിരുത്താതിരിക്കുക. ഇനി നീറ്റ് ആൻഡ് ക്ലീനായി ചുളിവൊന്നും ഇല്ലാതെ ഉള്ള വസ്ത്രങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരെ നമുക്ക് ജനറലി മനസ്സിലാവും കുറച്ച് അടുക്കും ചിട്ടയൊക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് നമുക്ക് ചെറിയ ചെറിയ ചില കാര്യങ്ങൾ നമുക്ക് ഡ്രസ്സിങ്ങിലൂടെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വളരെ നല്ല തിളക്കമുള്ള നിറങ്ങൾ, അല്ലെങ്കിൽ വളരെ ആകർഷകമായ സ്റ്റൈല് ഇങ്ങനെയൊക്കെ ധരിക്കുന്നവർ വളരെ കോൺഫിഡൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പൊതുവേ അവർക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. കാരണം അവർ വളരെ കൂളായിട്ടാണ് ഈ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, അല്ലെങ്കിൽ വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ കസ്റ്റം ഡിസൈൻസ്, വളരെ കെയർഫുള്ളായിട്ട് വളരെയധികം സ്റ്റൈലിങ്ങിലൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരൊക്കെ സമൂഹത്തിൽ തങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ തങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചുമൊക്കെ നന്നായിട്ട് വളരെയധികം ബോധമുള്ള വളരെ പ്രഭാവശാലികളായ ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നരേന്ദ്രമോദി, അദ്ദേഹത്തിന് ഒരു ഡ്രസ്സിങ് സെൻസ് ഉണ്ട്. മിക്കവാറും ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പഴയ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ അവരുടേതായിട്ടുള്ള ഒരു ഡ്രസ്സിങ് സെൻസ് അല്ലെങ്കിൽ ആ ഒരു ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് അവരെ ഓർക്കുമ്പം തന്നെ നമ്മൾ ഫസ്റ്റ് നമുക്ക് ആ ഒരു വിഷനാണ് അല്ലെങ്കിൽ അവരെ പറ്റി ആ ഒരു രൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ പറയേണ്ടത്, ഒരാളൊരു വസ്ത്രം തിരഞ്ഞെടുക്കുന്നതിൻ്റെ പിന്നിൽ സമൂഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ അവരുടെ പേ പേഴ്സണൽ ഇഷ്ടാനിഷ്ടങ്ങൾ, മതം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലിംഗഭേദം, കാലാവസ്ഥ, ട്രെൻഡ്സ്, ഇപ്പോഴത്തെ ആ ഒരു ഫാഷൻ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഫാക്ടേഴ്സാണ് എന്നുള്ളതാണ്. എന്നാൽ ഒരാളുടെ വസ്ത്രം മാത്രം നോക്കി ആ വ്യക്തിയെ പൂർണ്ണമായിട്ടും വിലയിരുത്താതിരിക്കുക, അത് പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു തെറ്റാണ്. കാരണം വളരെ ഫാഷനബിളായിട്ട് അല്ലെങ്കിൽ ഓവർ ഇത് ഈ ട്രെൻഡിനനുസരിച്ചൊക്കെ ഡ്രസ്സിങ് ചെയ്തൊക്കെ വരുന്ന പല കുട്ടികളെയും ഈ പുറം ഇപ്പം നമ്മൾ ഫസ്റ്റ് ഇംപ്രഷനിൽ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് അത് അവരെ അവരെ മാനേജ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒട്ടും ഒരു കാര്യങ്ങൾക്കും ഒട്ടും കോപ്പറേറ്റ് ചെയ്യാത്ത സ്വഭാവമായിരിക്കും, ഇങ്ങനെയൊക്കെ നമുക്കൊരു ഹെൽപ്പ് ചോദിക്കാൻ പോലും വളരെയധികം മടിയുള്ള കൂട്ടത്തിൽ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവരുടെ സ്വഭാവം എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും, വളരെ വളരെ മാന്യമായിട്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ നമ്മളോട് സംസാരിക്കും. അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ എനിക്ക് തോന്നും അയ്യോ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റാത്ത കൂട്ടത്തിലുള്ള ഒരാളായിരിക്കും എന്നുള്ളത്. പക്ഷേ സംസാരിക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു ഡ്രസ്സിങ്ങിലും അല്ലെങ്കിൽ അവരുടെ സ്റ്റൈലിഷ് ലുക്കിലൊന്നും ഒരു കാര്യവും ഇല്ല. അവർ ആ കാണുന്ന ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സിങ്ങായിട്ട് ബന്ധമേ ഇല്ല എന്ന എന്നുള്ളത് നമുക്ക് എനിക്ക് പലപ്പോഴും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വസ്ത്രധാരണ വസ്ത്രധാരണത്തെ അടിസ്ഥാനമാക്കി നമ്മൾ ആരെയും ജഡ്ജ്മെൻറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു ആദ്യമായി കാണുന്ന ഒരാളിനെ നമ്മളങ്ങനെ ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും അവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും ആ ഒരു ജഡ്ജ്മെൻറ്റ് ഫൈനൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരെ പറ്റി പറയുന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമുക്കൊരിക്കലും ഫസ്റ്റ് കാണുന്ന ഒരാളിനെ ഒറിജിനലായിട്ട് അവരുടെ സ്വഭാവം എന്താണ് എന്ന് അറിയാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ആരെയും ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ നമ്മൾ അവരെ ഒരു ഇവാലുവേറ്റ് ചെയ്യാതിരിക്കുക, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഡ്രസ്സിങ്ങിനെ പറ്റി ഇപ്പോൾ ഒരുപാട് മറ്റുള്ളവർ ഡ്രസ്സിങ് മറ്റുള്ളവർ ധരിക്കുന്ന ഡ്രസ്സുകൾ, അതിനെപ്പറ്റി വിവാദം, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിങ് സെൻസിനെ പറ്റി നോക്കുമ്പോൾ അത് വ്യക്തിത്വമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതിനെ പറ്റി ഉള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൽ പറഞ്ഞു നിർത്തേണ്ട ഒരു ചുരുക്കം എന്ന് പറയുമ്പോൾ, പൊതുവേ നമ്മൾ വിശേഷ അവസരങ്ങളിലെല്ലാം നമ്മൾ വസ്ത്രങ്ങളാണ് സമ്മാനങ്ങളായി കൊടുക്കാറുള്ളത്. അത് ഹിന്ദു വിവാഹങ്ങൾ പോലും പുടവ കൊടുക്കൽ എന്നാണ് ആ ഒരു ചടങ്ങ് അറിയപ്പെട്ടിരുന്നത് തന്നെ. അപ്പോൾ അത് അതിൽ നിന്ന് തന്നെ നമുക്ക് വസ്ത്രങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ സാധാരണ ചില ആൾക്കാർ പറയും, ഇപ്പോൾ അതുവരെ പോകാൻ തന്നെയല്ലേ, ഇപ്പോൾ വസ്ത്രം ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടാൽ മതി, ഒരു ഡ്രസ്സിൽ എന്താണ് കാര്യം? അങ്ങനെയല്ല, ഡ്രസ്സിൽ കാര്യമുണ്ട് എന്നുള്ളതാണ്. കാരണം മൊത്തത്തിൽ നമ്മൾ ഒരു നമ്മൾ ഒരാളുടെ മുമ്പിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ നന്നായിട്ട് നമ്മുടെ പേഴ്സണാലിറ്റിയെ ഒട്ടും ബാധിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ നല്ല പോസിറ്റീവായിട്ട് നമ്മൾ മറ്റൊരു മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ ഏതവസരങ്ങളായാലും അതിന് അവരവർ തന്നെ അതിന് വേണ്ടി ഒരു പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ നമ്മൾ ലൈഫിൽ ഒരു ഏതെങ്കിലും ഒരു പ്രൊഫഷനൊക്കെ ചൂസ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പ്രിപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഒരു പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ഡ്രസ്സിങ്ങിനെ പറ്റിയും നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക. പ്രത്യേകിച്ചും ഇപ്പോൾ യൂണിഫോം ഫോഴ്സ് പോലുള്ള അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ അതിനെപ്പറ്റി നല്ലൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഡ്രസ്സ് ചെയ്യാനുള്ളൊരു കോമൺ സെൻസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഡ്രസ്സിങ്ങും പേഴ്സണാലിറ്റിയായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നൂറ് ശതമാനവും റിയാലിറ്റിയിൽ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും ആണ്. കാരണം നമ്മൾ വളരെ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് തോന്നും, മറ്റുള്ളവരോട് സംസാരിക്കാനും അല്ലെങ്കിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ നമുക്ക് നല്ല കംഫർട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നല്ല ഓക്കെ ആണ്, നമുക്ക് വളരെ കോൺഫിഡൻസ് ആയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാനും നമ്മളെ പ്രസൻറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ആത്മധൈര്യം ഉണ്ടാവുന്ന ഉള്ളതാണ്. അത് അതേസമയം നമ്മൾ വളരെ ഒരു മോശം ഡ്രസ്സാണ് അല്ലെങ്കിൽ മുഷിഞ്ഞൊരു ഡ്രസ്സാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു ഒരാൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ പോകുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് പോകാൻ നമ്മളൊന്ന് മടിക്കും, നമ്മൾ ബാക്കിലേക്ക് പതുങ്ങി നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയൊക്കെ പറഞ്ഞാലും ഡ്രസ്സ് അല്ലെങ്കിൽ ഡ്രസ്സിങ്, വസ്ത്രധാരണം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഡ്രസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി അതെങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ പറ്റി എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിനോ ഇതിനോടൊപ്പം ഡ്രസ്സിങ്ങിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സജഷൻസ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റിലൊന്ന് അറിയിക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസിനെ പറ്റി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.